രാവിലെ ഒരാൾക്ക് ഇടിയപ്പം, ഒരാൾക്ക് ഉപ്പുമാവ്. ഉപ്പുമാവിനുള്ളത് അരിഞ്ഞു വെച്ച്. രാവിലെ കൊച്ചിന് ഇടിയപ്പം പഞ്ചസാരയും വലിയവർക്ക് ഉപ്പുമാവ്. അവൻ്റെ വെള്ളം ബോട്ടിലേത് വെള്ളം എടുത്ത് വെച്ച്. പിന്നെ ഓറഞ്ചും ഈന്തപ്പഴവും. ഇനി നമുക്ക് ഇടിയപ്പം പഞ്ചസാര എടുത്ത് വയ്ക്കണം. അപ്പോൾ ഗുഡ്മോണിങ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ഇടിയപ്പം.
അമ്മ. ആ. ആ. പറ. ഉറക്കത്തില്ല, ഉറക്കത്തില്ല. നന്നായിട്ട് ഉറങ്ങി ഞങ്ങൾ.
എനിക്ക്
എടാ, ഇതിനകത്തെ പെൻസിലൊക്കെ എന്ത് ചെയ്യടാ?
പെൻസിൽ അതിനകത്തുണ്ട്.
ഇല്ല.
ചുമ്മാ പറയല്ലേ, പെൻസിൽ അതിനകത്തുണ്ട്.
എന്ത്? ഞാൻ തുറന്നില്ല. Where is pencil?
Pencil അതിനകത്തുണ്ടല്ലോ.
എന്ത് ചെയ്യേ? ഇതിനകത്ത് എന്നോ കാണിച്ചേ പെൻസിൽ. ഞാൻ തുറന്നു, ഞാൻ തുറന്നത് പെൻസിൽ. അത് തുറന്നാ ഇപ്പൊ. Where is pencil? ഏ, എവിടെ? എവിടെ പോയി? എവിടെ പോയി പെൻസിൽ?
മിസ്സായി.
ഇത് കുത്തി ഞാൻ ചെറുക്കൻ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. കണ്ടോ, നമ്മുടെ ഉപ്പുമാവൊക്കെ ആയി. ഉപ്പുമാവും പഴവും കൂടിയാ. പിന്നെ പിന്നെ എന്നാ വിശേഷം? രാവിലെ ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ വിശേഷം. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ നമ്മൾ ചെയ്യുന്ന ജോലിയുടെയാണ് ഈ രാവിലെ മോർണിംഗ് വീഡിയോ എന്നും പറഞ്ഞിടുന്നത്. അപ്പോൾ എല്ലാവരും കാണണം വീഡിയോ.
വാച്ചിങ് ടൈമും കുറച്ചേ ഉള്ളൂ. ഒരു ലക്ഷം പേര് കണ്ടെങ്കിലും വാച്ചിങ് ടൈം നൂറ്റി ചില്ലുവാനം നൂറ്റി ചില്ലുവാനമേ ഉള്ളൂ. ആരും ഫുള്ള് വീഡിയോ കാണുന്നില്ല. ഇത്ര ഒരു ലക്ഷം പേര് കണ്ടെങ്കിലും ഫുള്ള് വീഡിയോ കാണാത്തത് കൊണ്ടാണ് ഈ വീഡിയോ ഓണാക്കിയിട്ട് ഓണാക്കിയിട്ട് ഓണാക്കുന്നതേ ഉള്ളൂ, പക്ഷേ കാണ ഫുള്ള് കാണുന്നില്ല. കണ്ടാൽ ഇത്രയല്ലല്ലോ വരുന്നത്. അപ്പോൾ അത് വാച്ചിങ് ടൈം നമുക്ക് കിട്ടണം. കൂട്ടുകാരെ, നിങ്ങൾ കാണുന്നവർ ഫുള്ള് വീഡിയോ കാണാൻ ശ്രമിക്കണേ, ഇല്ലെങ്കിൽ നമുക്കൊരു പ്രയോജനവും ഇല്ല. ഈ ഓണാക്കി വിടരുതേ, വീഡിയോ ഓണാക്കി വിടരുതേ, ഫുള്ള് കാണണേ എല്ലാവരും. ഞാനിപ്പം റോഡിലോട്ട് റോഡ് കാണിച്ചതാണേ, കണ്ടോ? രാവിലെ നല്ല വെയിലാണ്, നല്ല വെയിൽ കണ്ടില്ലേ? അപ്പോൾ രാവിലെ ഇതൊക്കെ തന്നെയുള്ളു. പിന്നെ സുപ്രി സുപ്രിട്ടുണ്ട് സ്റ്റാൻഡ് മേടിച്ചോളാൻ. സ്റ്റാൻഡ് മേടിച്ചോ ഇല്ലെന്നുണ്ടെങ്കിൽ വന്ന് അടി തരുമെന്ന്. അപ്പോൾ സ്റ്റാൻഡ് മേടിക്കണം കുഞ്ഞേന്ന് പറയാൻ വന്നത്. സ്റ്റാൻഡ് മേടിക്കണം സുപ്രു, മേടിക്കണം, എന്തായാലും ഞാൻ മേടിക്കും, നോക്കിക്കോ. പല മേടിക്കണമെന്നും പറഞ്ഞിരിക്കുമ്പോൾ പല അതുപോലെ മൊബൈലും എൻ്റെ കൊള്ളത്തില്ല, മൊബൈൽ മൊബൈൽ ശരിയല്ല. അപ്പോൾ മൊബൈലും എനിക്കൊരു മൊബൈലും മേടിക്കണം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഉടനെ നടക്കുമെന്നൊന്നും തോന്നുന്നില്ല. പല പല കാര്യങ്ങളാണ്, എന്ത് ചെയ്യാനാന്ന് പറ. എല്ലാ കാര്യവും സാധിച്ചിട്ടൊന്നും മേടിക്കാനും പറ്റത്തില്ല. അത് അയ്യോ അയ്യോ എൻ്റെ അമ്മേ, ഒന്നും വിചാരിക്കല്ലേ. രാവിലെ ഭയങ്കര ഉറക്കക്ഷീണം, ലേറ്റായാണ് കിടക്കുന്നത്. പിന്നെ രാവിലെ എഴുന്നേക്ക് നാല് മണിക്ക് എഴുന്നേക്കും. എൻ്റെ കണ്ണിൻ്റെ പോള വെട്ടുന്നു കേട്ടോ, കണ്ണിൻ്റെ പോള വെട്ടുന്നത് വെച്ചാൽ ആൾക്കാർ പറയത്തില്ലേ ദോഷമാണ് കണ്ണിൻ്റെ പോള വെട്ടുന്നത്, എന്താണെന്ന് ആർക്കറിയാം. അല്ലെങ്കിലും നമുക്ക് നല്ല സമയമാണ്, നമ്മുടെ സമയം നല്ലതാണ്, അതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ഉറക്കം ശരിയാവുന്നതേ ഇല്ല, ഉറക്കം ഉറക്കം മുഴുക്കുന്നില്ല.
പിന്നെ എല്ലാ കൂട്ടുകാർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കാപ്പിയൊക്കെ കുടിച്ചോ രാവിലെ? പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇത്രേ ഇത്രത്തോളം എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹവുമുണ്ട്. പിന്നെ എനിക്ക് കമൻ്റ് ഇടുന്ന നല്ല നല്ല കമൻ്റ് ഇടുന്ന എല്ലാ ആൾക്കാർക്കും ഒരുപാട് സ്നേഹം. ഓക്കെ, ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേര് അയ്യോ ശരീരത്തിൽ ഒരു കട്ടൻ കുടിച്ചെങ്കിലേ ശരിയാവുള്ളൂ. നല്ല ക്ഷീണമെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ക്ഷീണമുണ്ട്. പിന്നെ വ്യാഴാഴ്ചയല്ലേ, നല്ല ജോലിയുണ്ട്. പിന്നെ വേറൊന്നുമില്ല വിശേഷം. രാവിലെ ഇതൊക്കെ തന്നെയാണ് വിശേഷം. എത്ര മണിക്കാടെ സിനിമ
ഏഴരയ്ക്ക്. എന്നാ?
ചോദിച്ചോ?
ഏഴരയ്ക്ക്, ഏഴ് മണിക്ക് പോകും. വേറെ ആൾക്കാരും ഉണ്ട്. പത്ത് ഫാമിലി.
അപ്പം അത് എത്ര മണിക്കൂറുണ്ട് സിനിമ? രണ്ടരയോ?
ആ, പത്താകുമ്പോഴേ തീരത്തുള്ളൂ. നിങ്ങളുടെ കൊച്ചു വരുമോ ഇന്ന്?
ഇല്ല, ഇന്ന് വരത്തില്ല.
നാളെ വരുമോ?
നാളെ ചിലപ്പോൾ.
അടുത്ത ആഴ്ച വരുമോ?
അടുത്ത ആഴ്ച ഒട്ടുമേ, അടുത്ത ആഴ്ച വെള്ളിയാഴ്ച വരത്തുള്ളൂ. അടുത്ത ആഴ്ചയല്ലേ അവർ പോന്നേ?
ആ.
അടുത്ത വെള്ളിയാഴ്ച അവർ പോന്നേ.
ആ. അവിടെ വേണമെങ്കിൽ നിൽക്കാമല്ലോ.
ഏ
അവിടെ വേണമെങ്കിൽ നിൽക്കാമല്ലോ.
അവിടെ നിൽക്കുക. എന്തിനാ അവിടെ നിൽക്കുന്നേ? അവളൊറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇവിടെ വന്ന് എവിടെയെങ്കിലും വല്ല പാർട്ട് ടൈം എല്ലാം കിട്ടുവാണെന്നുണ്ടെങ്കിൽ പോകണമെന്നും പറഞ്ഞിരിക്കും. ഒരു മാസം ചുമ്മാതെ വീട്ടിൽ കുത്തിയിരിക്കണ്ടേ. പണി തിരക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ദിലീപ് പറഞ്ഞു, ഓൾറെഡി ഞങ്ങൾ പൈസ തരത്തില്ലേ ചേച്ചി, പിന്നെ എന്തിനാ ചേച്ചി പോകുന്നതെന്ന്.
ആ. അതിനെ അത്യാർത്തി എന്ന് പറയും, അത്യാർത്തി.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ കമൻറ്റും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.